നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണത്തലപ്പത്തേക്ക് മുൻ D G P R Sreelekha എത്തിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളും പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരും പങ്കെടുത്ത അന്തിമഘട്ട ചർച്ചകളിൽ ശ്രീലേഖയുടെ പേരിനാണ് മുൻഗണന ലഭിച്ചിരിക്കുന്നത്. ഭരണപരിചയമുള്ള ഒരു ഉദ്യോഗസ്ഥ എന്ന നിലയിലും ക്ലീൻ ഇമേജുള്ള വ്യക്തി എന്ന നിലയിലും ശ്രീലേഖ മേയർ സ്ഥാനത്തേക്ക് വരുന്നത് പാർട്ടിക്ക് ഗുണകരമാകുമെന്നാണ് bjp കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നേരത്തെ bjp ജില്ലാ പ്രസിഡന്റും മുതിർന്ന നേതാവുമായ വി വി രാജേഷിന്റെ പേരും ഈ സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിച്ചിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കോർപ്പറേഷൻ ഭരണസമിതിയുടെ വീഴ്ചകൾക്കെതിരെ നടന്ന സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് വി വി രാജേഷ് ആയിരുന്നു. അതിനാൽ രാഷ്ട്രീയ പരിചയമുള്ള ഒരാൾ തന്നെ മേയറാകണമെന്ന വാദം ഒരു വിഭാഗം ഉയർത്തി. എന്നാൽ നഗരത്തിന്റെ വികസനത്തിന് ഒരു മുൻ I P S ഉദ്യോഗസ്ഥയുടെ സാന്നിധ്യം കൂടുതൽ കരുത്തു പകരുമെന്ന നിഗമനത്തിലാണ് പാർട്ടി ഒടുവിലെത്തിയത്. ഡൽഹിയിൽ അന്തിമ തീരുമാനം വരും. നാളെയാണ് മേയർ തെരഞ്ഞെടുപ്പ്. വ്യാഴാഴ്ചയോടെ bjp തങ്ങളുടെ ഔദ്യോഗിക തീരുമാനം പുറത്തുവിടുമെന്നാണ് അറിയുന്നത്. ശ്രീലേഖയെ മേയർ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിലൂടെ തലസ്ഥാന നഗരിയിൽ വലിയൊരു ഭരണമാറ്റത്തിനാണ് bjp ലക്ഷ്യമിടുന്നത്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള അഴിമതികൾ തടയാനും നഗരസഭയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും ശ്രീലേഖയുടെ വരവ് സഹായിക്കുമെന്ന് അണികളും വിശ്വസിക്കുന്നുണ്ട്. കേരളത്തിലെ പോലീസ് ചരിത്രത്തിൽ സുവർണാക്ഷരങ്ങളാൽ എഴുതപ്പെട്ട പേരാണ് ശ്രീലേഖയുടേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ I P S നേടിയ ഇവർ കേരള കേഡറിലെ ആദ്യ വനിതാ I P S ഓഫീസറാണ്. തിരുവനന്തപുരത്തെ പ്രൊഫസർ എൻ വേലായുധൻ നായരുടെയും ബി രാധമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ശ്രീലേഖ ജനിച്ചത്. തിരുവനന്തപുരം ഗവൺമെന്റ് കോട്ടൺ ഹിൽ സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് തിരുവനന്തപുരം വിമൻസ് കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും കേരള സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ഇഗ്നോയിൽ നിന്ന് എം ബി എ ബിരുദവും ഇവർ നേടിയിട്ടുണ്ട്. ആദ്യത്തെ വനിതാ I P S officer എന്ന നിലയിൽ കേരളത്തിലെ പല ജില്ലകളിലും ഇവർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ചേർത്തലയിൽ എ എസ് പി ആയി തുടക്കം കുറിച്ച ശ്രീലേഖ പിന്നീട് ആലപ്പുഴ, പത്തനംതിട്ട, തൃശൂർ ജില്ലകളിൽ ജില്ലാ പോലീസ് മേധാവിയായി. സി ബി ഐയിൽ എസ് പി ആയും ഡി ഐ ജി ആയും നാല് വർഷത്തോളം പ്രവർത്തിച്ചു. റെയ്ഡ് ശ്രീലേഖ എന്ന വിളിപ്പേര് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് സി ബി ഐയിലായിരുന്നപ്പോൾ അഴിമതിക്കാർക്കെതിരെ നടത്തിയ വിട്ടുവീഴ്ചയില്ലാത്ത റെയ്ഡുകൾ കാരണമാണ്. വിജിലൻസ്, ക്രൈംബ്രാഞ്ച്, ജയിൽ വകുപ്പ്, ഫയർ ആൻഡ് റെസ്ക്യൂ എന്നിങ്ങനെ നിർണായകമായ പല വകുപ്പുകളുടെയും തലപ്പത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഡി ജി പി പദവിയിലെത്തുന്ന കേരളത്തിലെ ആദ്യ വനിത എന്ന ഖ്യാതിയും ശ്രീലേഖ സ്വന്തമാക്കി. രണ്ടായിരത്തി നാലിൽ രാഷ്ട്രപതിയുടെ മെഡലും രണ്ടായിരത്തി പതിമൂന്നിൽ വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡലും ശ്രീലേഖയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് വർഷത്തെ ഔദ്യോഗിക സേവനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് വിരമിച്ചത്. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം സസ്പെൻസ് സ്റ്റോറീസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ തന്റെ കുറ്റാന്വേഷണ അനുഭവങ്ങൾ ശ്രീലേഖ പങ്കുവയ്ക്കാറുണ്ട്.